എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ടേസ്റ്റോടുകൂടി എഗ് ഫ്രൈഡ് റൈസ് വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ധൈര്യത്തോടു കൂടി തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അത്രയ്ക്കും പെർഫെക്റ്റായിട്ട് ടേസ്റ്റോടു കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എളുപ്പത്തിൽ അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഞാൻ 250 ml കപ്പിൽ 3 കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അരി എപ്പോൾ എടുത്താലും നല്ല ക്വാളിറ്റിയുള്ള അരി വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ പ്രൈഡ് ഓഫ് ഇന്ത്യയുടെ അരിയാണ് എടുക്കുന്നത്, XXXLൻ്റെ നല്ല അരിയാണ് കേട്ടോ. ഇത് നല്ലതായിട്ട് നമുക്ക് ഒരു 4-5 വെള്ളത്തിൽ കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ വരെ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതിനെ കുതിരാനായിട്ട് വെക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 കപ്പോളം വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിത് തിളപ്പിച്ച് ഊറ്റുവാണേ ചോറ്, അതുകൊണ്ടാണ് അധികത്തിൽ വെള്ളം വെക്കണം. വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിലോട്ട് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഇത്രയും വലിപ്പത്തിൽ ബേ ലീവ്സ് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഏലക്ക ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ബേ ലീവ്സ് രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അരമുറി നാരങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ടങ്ങ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഏതെങ്കിലും ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി, വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുക്കല്ലേ. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഈ വെള്ളത്തിൽ നോക്കുമ്പോൾ ഒരു പൊടിക്ക് വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം. അന്നേരമാണ് ചോറിന് കറക്റ്റ് ഉപ്പിൻ്റെ ടേസ്റ്റ് വരുന്നത്. വെള്ളം നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. വെള്ളം ഇവിടെ നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. അന്നേരം ഞാൻ അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിട്ട് ഇങ്ങനെ വെള്ളം വാലാൻ വെച്ചിരുന്നായിരുന്നേ, അത് നമുക്ക് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോറിനെ വേവിച്ചെടുക്കാം. ചോറ് വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 75-80% മാത്രമേ ചോറ് വേകാവൂ. ചോറല്ലാതെ വെന്ത് അളിഞ്ഞു പോകരുത്. അതുകൊണ്ട് നല്ലതായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ നിൽക്കുക. ചോറ് നല്ലതായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഫ്രൈഡ് റൈസ് കൊള്ളത്തില്ല, എല്ലാം ഒട്ടിപ്പിടിച്ച് അളിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് 75-80% വരെ ചോറ് വേകാവേ. ചോറിവിടെ ഒരു 75-80% വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചോറെല്ലാം നല്ല വിട്ട് വിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഈ സമയം നമുക്കങ്ങ് ചോറങ്ങ് ഊറ്റാം. ഈ ചോറങ്ങ് ഒരു കിഴുത്ത പാത്രത്തിലോട്ട് ഊറ്റിയിടുക. ഊറ്റിയിട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം വാർന്നു കഴിഞ്ഞ് കഴിയുമ്പം ഒരു 2-3 പാത്രത്തിലോട്ട് ഇതങ്ങ് മാറ്റി നിരത്തി വെക്കണം. അപ്പോൾ പെട്ടെന്ന് തണുക്കുക. അപ്പോൾ ഒട്ടും അങ്ങനെ വെന്ത് പോകുകയോ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ നമുക്കിതിനെ തണുപ്പിച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് 3 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം.
മൂന്നോ നാലോ എത്ര വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ 3 മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം. മുട്ടയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. തീ മീഡിയത്തിലിട്ട് കൊടുത്തേക്കുന്നേ. നമുക്ക് മുട്ട നല്ലതായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. മുട്ടയുടെ എല്ലോ ഒക്കെ പൊട്ടിച്ച് നമ്മൾ ചിക്കി എടുക്കത്തില്ലേ, ആ രീതിയിൽ അങ്ങ് എടുക്കാം. ഇപ്പം നിങ്ങൾ മുട്ടയ്ക്ക് പകരം ചിക്കനായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ച് എടുത്തിട്ട് ശകലം ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് അങ്ങ് വേവിക്കണം. വേവിച്ച് കഴിഞ്ഞിട്ട് അത് തണുത്ത് കഴിയുമ്പം അതിനെ ചെറുതായിട്ട് പിച്ചി പിച്ചി ഇടണം, ചെറിയ ചെറിയ പീസുകളായിട്ട്. എന്നിട്ട് ശകലം എണ്ണ ഒഴിച്ച് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ മുട്ടയും ഫ്രൈഡ് റൈസിൽ ഇടുന്ന ടൈമിൽ ഞാൻ പറയാം, ആ സമയത്ത് ആ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ബീഫും അങ്ങനെ തന്നെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ കൊഞ്ചുണ്ടല്ലോ, മിക്സ് ഫ്രൈഡ് റൈസ് ആണെങ്കിൽ ഇതുപോലെ മുട്ടയും ബീഫും ചിക്കനും കൊഞ്ച് ഇതുപോലെ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചിട്ട് ഇതുപോലെ കൊഞ്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട പീസൊക്കെ വലുതായിട്ട് കിടക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട അങ്ങ് മാറ്റി വെക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി വലിപ്പമുള്ളൊരു പാത്രം തന്നെ എടുക്കണം. കാരണം ചോറ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ പാത്രത്തിൻ്റെ ഒരു അര തൊട്ട് മുക്കാൽ ഭാഗം വരെ അത് കാണാവൂ. എന്നാലേ നമുക്ക് നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കാൻ പറ്റത്തുള്ളേ. പാത്രം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തടിത്തവി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം നേരത്തെ കട്ട് ചെയ്ത് വെക്കണം. കാരണം നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടാണ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. തീയൊന്നും നമ്മളിവിടെ കുറച്ച് വെക്കുന്നില്ല. ഇവിടെ ഞാൻ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നീളത്തിൽ വേണേൽ വീതി കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതുപോലെ ഒരു 10 ബീൻസ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ സ്പ്രിങ് ഓണിയൻ ഞാൻ എടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ്റെ ബൾബ് സൈഡ് ഉണ്ടല്ലോ, ആ സൈഡ് കട്ട് ചെയ്തെടുത്തതാണ്. വെളുത്തുള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് സ്പ്രിങ് ഓണിയൻ്റെ ബൾബ് സൈഡ് ഇട്ട് കൊടുക്കാം. അതുപോലെ ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും അതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടങ്ങ് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ട് അങ്ങ് വെന്ത് നമ്മൾ കേരള സ്റ്റൈലിൽ നമ്മളിങ്ങനെ നല്ലതായിട്ട് വേവിച്ചെടുക്കുമല്ലോ, ആ രീതിയിലൊന്നും വെന്ത് വരേണ്ട ആവശ്യമില്ല. വെജിറ്റബിൾസ് എല്ലാം നല്ലതായിട്ടൊന്ന് വാടി വരണം. പെട്ടെന്ന് വാടി വരാനായിട്ട് ശകല ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഒത്തിരി ഇടല്ല, ചോറ് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അത് നോക്കി മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവൂ. വെജിറ്റബിൾസ് വാടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ കുറച്ച് വെക്കാം. ഇതിലോട്ട് നമുക്ക് സോസുകൾ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. 1 table spoon soya sauce, നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഞാൻ 1/4 ടീസ്പൂണ് പൈനാപ്പിൾ എസൻസ് കൂടെ ഒഴിച്ച് കൊടുക്കുകയാണേ. നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ഒഴിച്ച് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ലേ. ഈ പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഫ്രൈഡ് റൈസ് നല്ലൊരു ഇത് ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഒരു മണം വരും, പൈനാപ്പിളിൻ്റെയൊക്കെ നല്ലൊരു മണം വരും. അതിനുവേണ്ടി ഞാൻ ഒഴിച്ച് കൊടുത്തതേ ഉള്ളൂ. അത് ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഇതിലോട്ട് നമ്മൾ ചിക്കി എടുത്തേക്കുന്ന മുട്ടയുണ്ടല്ലോ, അതങ്ങിട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങൾ ചിക്കന് മിക്സ് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ അത് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. സ്പ്രിങ് ഓണിയൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുത്തതാണ്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സ്പ്രിങ് ഓണിയനൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഫ്രൈഡ് റൈസിനെ. വേവിച്ച് വെച്ചിരിക്കുന്ന ചോറില്ലേ, കണ്ടോ, നല്ല പയറുമണി പോലെ വിട്ടുവിട്ടിരിക്കുന്ന ചോറ് കണ്ടോ. ഈ ചോറ് നമുക്കിതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ ചോറൊന്നും ഉടഞ്ഞു പോവാതെ വേണം ഇതിനെ മിക്സ് ചെയ്തെടുക്കാൻ. ഒത്തിരി അങ്ങ് ഇളക്കി ഇതിനെ അങ്ങ് കുഴച്ചെടുക്കല്ലേ. ഈ സമയം നമുക്ക് തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കാം. നല്ലതായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ചോറെല്ലാം ഈ കളറാവണം. നമ്മൾ ഇട്ട മസാലകളുടെയൊക്കെ കളറ് ഈ ചോറിൽ പിടിക്കണം. വൈറ്റ് കളറിൽ ഇങ്ങനെ റൈസ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മിക്സ് ആയില്ല എന്നാണ് എൻ്റെ അർത്ഥം. ചോറങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. ഈ സമയം നിങ്ങൾ ഉപ്പ് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഫ്രൈഡ് റൈസ് നല്ലതായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. കാരണം ഞാൻ പറഞ്ഞില്ലയോ, 75 തൊട്ട് 80% ചോറ് വെന്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി ചോറും കൂടെ ഒന്ന് വേകണമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഫ്രൈഡ് റൈസിനെ അടച്ച് വെക്കാം. അപ്പോൾ വെജിറ്റബിൾസും ഇതിലെ മസാലകളും ഈ സോസുകളെല്ലാം ഈ ചോറിലൊക്കെ ഒന്ന് പിടിച്ച് അങ്ങനെ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ ഫുൾ തീ കുറച്ച് വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ അടിഭാഗം അങ്ങ് കരിഞ്ഞു പോകും, ചോറങ്ങ് ഡ്രൈ ആയി പോവുകയും ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തീ കുറച്ച് വെച്ച് നമുക്കൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കാമേ. 5 മിനിറ്റ് കൂടുതലായിട്ടുണ്ട് ഫ്രൈഡ് റൈസ് അടുപ്പത്ത് വെച്ചിട്ട്. ഇളക്കി നോക്കാം. അപ്പോൾ നല്ലതായിട്ട് ആവിയെല്ലാം വന്നിട്ടുണ്ട്. ചോറൊക്കെ കുറച്ചും കൂടെ അങ്ങ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൈഡ് റൈസ് തന്നെയാണിത്.
മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ അരിയൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് അരി തന്നെ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഇവയൊക്കെ ഇട്ട് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് നെയ്യിലോട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം നിങ്ങളിതെല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ലൈക്ക് ബട്ടണെ ഒന്ന് പോയി ഒന്ന് പ്രസ് ചെയ്യണേ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോവുകയേ ചെയ്യല്ലേ. അതുപോലെ നിങ്ങൾ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.